അവനത്ഭുതമന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാധിരാജനാം മശിഹാ. അവനത്ഭുതമന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാധിരാജനാം മശിഹാ.
ഹല്ലേലൂയ, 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 ആമേൻ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹാ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹാ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
ആമേൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സദൃശ്യവാക്യങ്ങൾ 21-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം വായിക്കാം. രാജാവിൻ്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നു, തനിക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെയും അവൻ അതിനെ തിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തെ സർവ പരമാധികാരിയായി അവതരിപ്പിക്കുകയാണ് ഇവിടെ. സകല മനുഷ്യരും അവിടുത്തെ കയ്യിലും ഹിതാനുസരണത്തിലും പ്രവർത്തിക്കുന്നു. ദൈവത്തിൻ്റെ സർവ പരമാധികാരത്തെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. സകല മനുഷ്യരും അവിടുത്തെ കയ്യിലും ഹിതാനുസരണത്തിലും പ്രവർത്തിക്കുന്നു. രാജാക്കന്മാർ, ലോക നേതാക്കന്മാർ അവിടുത്തെ പരമാധികാരത്തിന് കീഴിലാണ്. ദൈവമാണ് സകലരെയും അത് നിയന്ത്രിക്കുന്നത്. ദൈവത്തിൻ്റെ പരമാധികാരത്തിന് കീഴിലാണ് രാജാക്കന്മാരും അതേ ഭരണാധികാരികളും എല്ലാം തന്നെ. ഇവിടെ രാജാവിൻ്റെ ഹൃദയം നീർത്തോടുകൾ കണക്കെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണമേ. ഒരു കൃഷിക്കാരൻ തൻ്റെ കൃഷി സ്ഥലത്തേക്ക് ജലം കൈത്തോടുകൾ വഴി കൊണ്ടുപോകുന്നത് പോലെ, തനിക്കിഷ്ടമുള്ള ആ കൃഷി സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ തന്നെയാണ് ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന രാജാവിൻ്റെ ഹൃദയം. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം ഉള്ള വ്യക്തികളിലേക്ക് അതെന്ത് ചെയ്യണമെന്നുള്ള അധികാരവും അതേ സ്തോത്രം, ആ ദൈവത്തിൻ്റെ ജ്ഞാനത്തെയും ദൈവത്തിൻ്റേതായ ബുദ്ധിയെയും മറിച്ചു കളയുവാൻ ആർക്കും കഴിയുകയില്ല. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവത്തിൻ്റെ ജ്ഞാനത്തിനും ദൈവത്തിൻ്റേതായ ബുദ്ധിക്കും വിരോധമായി ഒരു വ്യക്തിക്കും ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. നമ്മൾക്കെതിരായിട്ട് ഏത് വ്യക്തികൾ എന്തോ ചെയ്യുന്നോ, നമ്മുടെ ആ ആത്മീകമായും ഭൗതികമായുള്ള നന്മകളെ പ്രാപിപ്പാൻ തക്കവണ്ണം നമ്മൾക്ക് ലഭിക്കേണ്ട നന്മകളെ മറച്ചു വയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾക്ക് ലഭിക്കേണ്ട നന്മകൾ ലഭിക്കാതിരിക്കാൻ തക്കവണ്ണം ആരൊക്കെ തടസ്സം ചെയ്യുന്നുവോ, ആരൊക്കെ നമ്മൾക്കെതിരായി നിൽക്കുന്നുവോ, അവരുടെയൊക്കെ ഹൃദയത്തെയും അവരുടെയൊക്കേതായ വഴികളെയും അടച്ചു കളയുവാനും അല്ലെങ്കിൽ നമുക്കെതിരായി നിൽക്കുന്നവർക്കെതിരെ ദൈവം എഴുന്നേൽക്കുകയും ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
നമ്മൾക്കെതിരായി എന്ത് ആര് ചെയ്തെന്ന് പറഞ്ഞാലും കർത്താവായ യേശുക്രിസ്തു നമ്മൾക്ക് വേണ്ടി അനുകൂലമായി നിൽക്കുകയാണ്. ദൈവം നമ്മൾക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലമാര്? നമുക്ക് നഷ്ടപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ആത്മീക ഭൗതിക നന്മകളാകട്ടെ, നമ്മൾക്ക് അവകാശപ്പെട്ട നന്മകളെ ഹല്ലേലൂയ നഷ്ടപ്പെട്ടു പോയി എന്ന് നമ്മൾ ഭാരപ്പെടുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിക്കണമേ, ദൈവം നമുക്കതെല്ലാം മടക്കിത്തരും. ഹല്ലേലൂയ. പച്ചപ്പുഴു തിന്നതും തുള്ളനും വിട്ടിലും കാർന്നു നിന്ന ആ സംവത്സരങ്ങളെ ദൈവം നമുക്ക് മടക്കിത്തരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അതേ കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സമ്പത്തായിക്കോട്ടെ, സമയമായിക്കോട്ടെ, ഏതെങ്കിലും ആത്മിക ഭൗതിക വിഷയങ്ങളായിക്കോട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള അതേ നടക്കേണ്ട സമയത്ത് നടക്കാതെ പോയ എന്തെങ്കിലും വിഷയങ്ങളോ, ഏതെങ്കിലും തരത്തിൽ നമ്മൾ അനുഭവിക്കാനുള്ള നന്മകളെ അതേ ദുഷ്ടൻ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും വ്യക്തിയിൽ കൂടി അത് നഷ്ടപ്പെടുത്തിയെങ്കിലോ, നിങ്ങൾ ഒന്നും തന്നെ വിഷമിക്കേണ്ട. നിങ്ങളുടെ തക്ക സമയത്ത് ഹല്ലേലൂയ ദൈവം നമുക്ക് വേണ്ടി അത് ചെയ്യുവാൻ തക്കവണ്ണം സന്നദ്ധനാണ്. കർത്താവ് ഹല്ലേലൂയ നമ്മുടെ നഷ്ടപ്പെട്ടതിനെയൊക്കെ മടക്കി തരുവാൻ പോവുകയാണ്. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവശക്തി വ്യാപരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ഹല്ലേലൂയ, നിങ്ങൾ ഇന്ന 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 സമയത്ത് ഞാൻ ഇന്നത് ചെയ്തിരുന്നുവെങ്കിൽ അത് ഇന്ന ആൾ നിമിത്തമാണല്ലോ അത് തടസ്സമായത്, ഇന്ന വ്യക്തികൾ കാരണമാണല്ലോ അതെനിക്ക് നഷ്ടപ്പെട്ടു പോയതെന്ന് ഭാരപ്പെടുകയാണെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു കാര്യം ഓർക്കണമേ, ഒരു വ്യക്തിക്കും നമ്മുടെ നന്മയെ തടയുവാൻ സാധ്യമല്ല. നമ്മുടെ നന്മയ്ക്ക് എതിരായി ഒരു വ്യക്തിക്കും ചലിക്കുവാൻ പറ്റുകയില്ല. അതെ, ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ അവകാശത്തെ കർത്താവ് മടക്കിത്തരും. നമ്മുടെ അവകാശത്തിൻ്റെ മേലിരിക്കുന്ന, അതേ സ്തോത്രം, നീതിമാൻ്റെ അവകാശത്തിൻ്റെ മേലിരിക്കുന്ന സകല ദുഷ്ടൻ്റെ ചെങ്കോലുകളെയും ദൈവം ഇന്ന് എടുത്തു മാറ്റുവാൻ പോവുകയാണ്. അതുകൊണ്ട് നീതിമാന് വിരോധമായി നിന്ദയോടും ധാർഷ്ട്യത്തോടും വ്യാജം സംസാരിക്കുന്ന അധരത്തെ ദൈവം ബന്ധിക്കും. ഇന്ന് പകൽക്കാലം നീതിമാൻ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടൻ്റെ ചെങ്കോൽ നീതിമാൻ്റെ അവകാശത്തിൻ്റെ മേലിരിക്കുകയില്ല. നമ്മൾക്കെതിരായി ശത്രു ഏതൊക്കെ തരത്തിൽ, ആമേൻ, എവിടൊക്കെ എന്തൊക്കെ തരത്തിൽ ബന്ധിച്ചു വെച്ചാലും, എല്ലാ വാതിലുകളും അവൻ അടച്ചു വെച്ചാലും, സ്വർഗത്തിലെ ദൈവം ഒരു വാതിൽ തുറന്നാൽ ആർക്കും അടയ്ക്കുവാൻ കഴിയത്തില്ല ദൈവത്തിൻ്റെ മക്കളെ. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. സകലത്തിലും സ്തോത്രം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഇന്ന് പകൽക്കാലം ദൈവത്തിന് ഇഷ്ടമുള്ളിടത്തേക്ക് അതതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. നമ്മൾക്ക് നഷ്ടപ്പെട്ട എന്തായിക്കോട്ടെ, അതിൻ്റെ മേലൊക്കെ ഒരു ദൈവപ്രവൃത്തി ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നവരുടെ മേൽ അത് ലഭിക്കാൻ പോവുകയാണെന്ന് സ്തോത്രം ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊരു തരത്തിലും ഹല്ലേലൂയ നിത്യത നഷ്ടപ്പെടുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ സഹായിക്കട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, വചനം പറയുന്ന അടിയനും കർത്താവെ നിൻ്റെ മക്കളെയും ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന നിൻ്റെ മക്കളോട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഹല്ലേലൂയ, രാജാവിൻ്റെ അതേ ഹൃദയം ദൈവത്തിൻ്റെ കയ്യിലാണല്ലോ ഇരിക്കുന്നത്. ആ നീർത്തോടുകൾ കണക്കാണല്ലോ ഇരിക്കുന്നത്. എൻ്റെ അപ്പൻ ഇഷ്ടമുള്ളിടത്തേക്കാണല്ലോ അതിനെ തിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ചില നഷ്ടപ്പെട്ട നന്മകൾ, ഹല്ലേലൂയ, ചില ആത്മീക ചോർച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ചില നിരാശപ്പെട്ട് കിടക്കുന്ന ചില അനുഭവങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഇറങ്ങി കർത്താവേ നിൻ്റെ കുഞ്ഞുങ്ങളുടെ വേദനിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ഇന്ന് തൊട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. ചില അധികാരികളോട് അങ്ങ് എഴുന്നേറ്റ് സംസാരിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ചില കർത്താവേ സ്തോത്ര പേപ്പേഴ്സുകൾ റെഡിയാകാൻ കർത്താവെ തടസ്സമായി ഏതൊക്കെ മേഖലകൾ ആരൊക്കെ തടഞ്ഞു വെച്ചോ അവിടേക്ക് സ്വർഗമിറങ്ങി അതിൻ്റെ മേലൊരു വാതിൽ അവർക്ക് വേണ്ടി അങ്ങ് തുറന്നു വെച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ. സകല വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ കരുണയുടെ കരം ചലിച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ. കർത്താവെ, നിത്യത ഞങ്ങൾക്ക് ലഭിക്കേണ്ട അതേ സ്തോത്രം ഞങ്ങളുടെ അവകാശമാണ്. എന്നാൽ അതിനെതിരായും പിശാച് ഞങ്ങളെ ആത്മീക ചോർച്ച വരുത്തി കർത്താവെ ഞങ്ങൾ ദൈവത്തിൽ നിന്നും അകലുന്ന ഏതെങ്കിലും കർത്താവെ സ്വഭാവങ്ങൾക്കടിമയായി ഞങ്ങളെ തകർക്കുവാൻ അന്ധകാരശക്തി നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലും ഇന്ന് പകൽക്കാലം എൻ്റെ കർത്താവിൻ്റെ പരമാധികാരത്താൽ കർത്താവ് ജയമെടുത്തതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് സകലത്തിനുമേലും അത്ഭുത വിടുതൽ അയച്ചതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.